എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പനീർ വെച്ചിട്ടുള്ള റെസിപ്പിയാണ് എടുത്തിരിക്കുന്നത്. പനീർ വെച്ച് നമ്മൾ ഒരുപാട് കറികളൊക്കെ ഉണ്ടാക്കാറുണ്ട്. പനീർ ബട്ടർ മസാല, പനീർ മസാല, അതുപോലെ തന്നെ കടായി പനീർ, അതുപോലെ ഒരുപാട് ഡിഷസ് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മുടെ ചോറിനും ചപ്പാത്തിക്കും പൂരിക്കും പൊറോട്ടയ്ക്കും ഒക്കെ പറ്റുന്ന തരത്തിൽ അല്പം ഒരു പുളിയോടുകൂടി എന്നാൽ നല്ലൊരു ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് എടുത്തിരിക്കുന്നത്. അതായത് പനീറും മാങ്ങയും കൂടെ ചേർത്തിട്ടുള്ളൊരു കറി, പനീർ മാങ്ങാക്കറി. അപ്പോൾ ഇത് ഞാൻ അടുത്തിടയ്ക്ക് ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കാനിടയായി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതേ ടേസ്റ്റിൽ തന്നെ ആയിട്ടുമുണ്ട്. അപ്പോൾ അധികം ഇൻഗ്രീഡിയൻസും വേണ്ട, നമുക്ക് ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. വരും.
നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എടുത്തിരിക്കുന്നത് മാങ്ങാ കഷ്ണങ്ങളും 2 പച്ചമുളകും അതുപോലെ കുറച്ച് പനീർ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് ഇവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് പച്ചമുളകാണ്. അത് ഞാൻ ഓരോ പച്ചമുളകും നീളത്തിൽ നാലായിട്ട് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. ദേ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഇത് ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ ഇതൊന്നിരുന്ന് തിളച്ച് വേവട്ടെ. ഒരു അടപ്പ് കൊണ്ട് അടച്ചു വയ്ക്കാം. കണ്ടോ, നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ മാങ്ങ കഷ്ണങ്ങൾ ഒരു ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് പനീർ ഇട്ട് കൊടുത്തു. ഞാനിവിടെ പനീർ ഫ്രൈ ചെയ്തൊന്നും അല്ല ഇടുന്നത്, ഡയറക്റ്റായിട്ട് കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനിയും രണ്ടും കൂടെ കിടന്നൊന്ന് വെന്തോട്ടെ. ഇപ്പോൾ തിളച്ചു, ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. പനീർ നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തിരുന്ന വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വറ്റിയിട്ടുണ്ട്. പോരാത്തതിന് ഇത് മൺചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തിളച്ച് വറ്റി വരും. ഇനി നമ്മൾ ഇവിടെ തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒന്നാം പാൽ രണ്ടാം പാലെന്നൊന്നുമില്ല, ഒറ്റ പാലായിട്ട് എടുത്താൽ മതി. അത് ഇതിലേക്ക് ഒരു കപ്പോളം തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അത് ഫുള്ളും ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് കിടന്ന് തിളച്ചൊന്ന് കുറുകട്ടെ. ഒന്നിളക്കി കൊടുത്തേക്കാം.
നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഫ്ലെയിം ലോയിലേക്ക് വെച്ചാൽ മതി. എന്നിട്ട് ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഇത് ചെറുതായിട്ട് കുറുകി വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇവിടെ ഒരു ചെറിയ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ കടുക് ചേർക്കുന്നില്ല. ചെറിയ ഉള്ളി ഒരു 2 എണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇടുന്നുണ്ട്. അതൊന്ന് നല്ലതുപോലെ മൂത്തൊരു നല്ലൊരു മണം വരുമ്പോൾ അതിലേക്ക് 2 വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തു. അത് ഒപ്പം തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരണം ചേർക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കും. എന്നിട്ട് ഇത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, മുളകൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഉള്ളി നല്ല പോലെ മൂത്തതിൻ്റെ ഒരു നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതവിടെ ഒന്ന് അടച്ചു വെച്ചേക്കാം. 2 മിനിറ്റ് കഴിഞ്ഞ് എടുത്ത് നമുക്ക് സെർവ് ചെയ്യാം. നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. ആവശ്യത്തിന് ഗ്രേവി ഉണ്ട്. പിന്നെ നമുക്ക് ഈ സമയത്ത് ഉപ്പ് എരിവ് ഒക്കെ പാകമാണോ എന്ന് നോക്കാം. പിന്നെ സാധാരണ ഞാനിത് ചോറിനാണ് കൂട്ടി കഴിച്ചത്. അതേസമയം നമുക്ക് അപ്പത്തിനോ ഇടിയപ്പത്തിനോ ചപ്പാത്തിക്കോ പൂരിക്കോ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. ചെറിയൊരു പുളിയേ ഉള്ളൂ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. അതായത് പനീർ തന്നെ ഈ ഇങ്ങനെ മാങ്ങയിട്ട് വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
ഞാൻ ഉണ്ടാക്കിയ പനീർ മാങ്ങാക്കറി കണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിതുപോലെ ഉണ്ടാക്കാനൊന്ന് നോക്കൂ. അതുപോലെ തന്നെ വീഡിയോയ്ക്കൊരു ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഇട്ടേക്കൂ. ഇതുപോലെ തന്നെ നമുക്ക് അടുത്തൊരു വിഭവമായിട്ട് കാണാം ഉടനെ തന്നെ. Thank you, bye.